നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
Vaniyambalam റൂറൽ സഹകരണ സംഘത്തിൻറെ നേതൃത്വത്തിൽ വണ്ടൂർ വാണിയമ്പലം ഏരിയയിലെ വ്യാപാരികളുമായി സഹകരിച്ച് പലിശയില്ലാ വായ്പയും കുറഞ്ഞ പലിശക്ക് വായ്പയും നൽകി ഓണമാസം വായ്പമേള 2024 എന്ന പേരിൽ പുതുതായി ആരംഭിച്ച വായ്പാ പദ്ധതിയുടെ ലോഞ്ചിംഗ് എ.പി. അനിൽകുമാർ എംഎൽഎ നിർവഹിച്ചു.
മായി ബന്ധപ്പെട്ട പരിമിതമായ പലിശ നൽകിക്കൊണ്ടാണ് സ്കൂട്ടർ വിതരണം ചെയ്യുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം സഹകരണ ബാങ്കുകൾ ജനങ്ങൾക്ക് പരമാവധി സഹായവും അവരനുഭവിക്കുന്ന പ്രയാസഘട്ടങ്ങളിൽ ആശ്വാസമായി മാറുകയും ചെയ്യുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതിന് ബാങ്കുകൾക്ക് വലിയ ബാധ്യതയില്ലാത്ത രീതിയിൽ എങ്ങനെ ചെയ്യാം എന്നുള്ളതിന്റെ ഏറ്റവും നല്ല ഉദാഹരണം കൂടിയാണ് നമ്മുടെ വണ്ടൂരിലെ പ്രമുഖ വ്യാപാര സ്ഥാപനങ്ങളുമായൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് നടപ്പാക്കുന്ന ഈ പദ്ധതി എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട്, വാണിയമ്പലം റൂറൽ സഹകരണ സംഘം തീർച്ചയായും മാതൃകാപരമായ ഒരു പദ്ധതിക്ക് ഇവിടെ തുടക്കം കുറിക്കുന്നു എന്നുള്ളതും ഏറെ സന്തോഷകരമാണ്. ഈ ഒരു പദ്ധതിയുടെ ഓണം പർച്ചേസ് അതിന് ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
സെപ്റ്റംബർ 14 വരെയുള്ള വായ്പകൾക്കാണ് ഇത് ബാധകമാവുക. തെരഞ്ഞെടുത്ത കടകളിൽ നിന്ന് ഗൃഹോപകരണങ്ങൾ, തുണിത്തരങ്ങൾ, ഇലക്ട്രിക് സ്കൂട്ടറുകൾ, ഇൻവെർട്ടർ, മൊബൈൽ തുടങ്ങിയവ വാങ്ങുന്നതിനാണ് വായ്പ നൽകുന്നത്. ഓണക്കാലത്ത് ഇത്തരം മാതൃകാ പദ്ധതികളുമായി ജനങ്ങളെ സമീപിക്കുന്ന സഹകരണ സംഘത്തിന്റെ നടപടികളെ എംഎൽഎ പ്രകീർത്തിച്ചു. ചടങ്ങിൽ പ്രസിഡന്റ് പി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ പഞ്ചായത്ത് president V M. Zeenath, Wandoor block panchayat member V Sivasankaran, Wandoor panchayat vice president Pattikkadan Siddique, മണ്ഡലം president Kappil Murali, Azeez Cheeranthodi, Wandoor service bank president K T. Muhammad Ali, senior auditor Manoj Kumar, Wandoor ഗ്രാമപഞ്ചായത്ത് മുൻ president E Sithara, ward member M Dasabuddin Razab, U Anilkumar, Poroor rural bank president Abdul Salam, Vasudevan, U Sachidanandan, Poroor ഗ്രാമപഞ്ചായത്ത് അംഗം K C. Sibikumar, T Vinayadas, Ashraf Parassery, K V. Raveendran, Jaleel Paranchery, Salam Emangad, V M. Nani, K K. Pushpavalli, P Subaraj, P Zakir Ali, doctor Muraleedharan, Naseema, Noufal Parakkulam, T P. Haris, Abbas Haji Madathil എന്നിവർ സംസാരിച്ചു. എ കെ സലാം സ്വാഗതവും രജിത രജേഷ് നന്ദിയും പറഞ്ഞു. News bureau, Vaniyambalam.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.